കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു നിർമ്മാതാവ് സാന്ദ്ര തോമസ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളും പിന്നീട് സാന്ദ്ര കോടതിയെ സമീപിച്ചതുമൊക്കെ മലയാളികൾക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ നിയമപഠനത്തിൽ ബിരുദം നേടാൻ ഒരുങ്ങുകയാണ് സാന്ദ്ര തോമസ്. ബാംഗ്ലൂരുവിലെ ക്രൈസ്റ്റ് ലോ അക്കാഡമിയിൽ അഡ്മിഷനെടുത്തതായി സാന്ദ്ര തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. പുതിയ അധ്യായം തുടങ്ങുകയാണെന്ന് സാന്ദ്ര ഫേസ്ബുക്കിൽ കുറിച്ചു. ക്രൈസ്റ്റ് അക്കാഡമിക്ക് മുൻപിൽ നിന്നുള്ള ചിത്രങ്ങളും സാന്ദ്ര ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ജീവിതം പ്രതിസന്ധികൾ നിറഞ്ഞതാണെങ്കിലും അതൊരിക്കലും വളർച്ചയെ തടയുന്നില്ല. ജീവിതത്തിലെ ഏത് ഘട്ടത്തിലും സ്വപ്നങ്ങളെ പിന്തുടരാനും ഒരേ സമയം പല ഉത്തരവാദിത്തങ്ങളും അഭിമാനത്തോടെ നിർവഹിക്കാനും സ്ത്രീകൾക്ക് കഴിയുമെന്ന് തെളിയിക്കാൻ വേണ്ടി കൂടിയാണ് തന്റെ ശ്രമമെന്നും അവർ കൂട്ടിച്ചേർത്തു. നിയമം എന്നും ഹൃദയത്തോട് ചേർന്ന് നിന്ന ഒന്നായിരുന്നുവെന്നും സാന്ദ്ര പറഞ്ഞു. ബിബിഎ ബിരുദധാരിയാണ് സാന്ദ്ര. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് സാന്ദ്ര ബിബിഎ ബിരുദം കരസ്ഥമാക്കിയത്. ഇന്റർനാഷണൽ ബിസിനസ്സിൽ ബിരുദാനന്തര ബിരുദ യോഗ്യതയും സാന്ദ്രയ്ക്കുണ്ട്.